ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി കടലക്കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതുപോലത്തെ ഒരു കീയിട്ട് ഈ ഒരു കടലക്കറി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു കടലക്കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ദാ ഈ ഒരു ടേസ്റ്റിയായ കടലക്കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ടര ഗ്ലാസ് കടല ഒരു മണിക്കൂർ കൊണ്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേണ്. തലേന്ന് രാത്രിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയാൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്നൊക്കെ വെറും ഒരു മണിക്കൂർ മാത്രം മതി കുതിർന്ന് കിട്ടാൻ. അങ്ങനെ ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഒരു മണിക്കൂർ മാത്രം അങ്ങോട്ട് മൂടി വെച്ചിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. അങ്ങനെ ദാ ഒരു മണിക്കൂറിന് ശേഷം നമ്മളെ കടല ദാ നന്നായിട്ട് ഇങ്ങോട്ട് കുതിർന്ന് കിട്ടിയാണ്, കണ്ടില്ലേ. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ദാ ഞാനൊരു കുക്കർ എടുത്തിട്ട് കേട്ടോ, കുക്കർക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് ഫുൾ അങ്ങോട്ട് കുക്കർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഞാനിതേക്ക് നല്ലൊരു അടിപൊളി ടിപ്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലത്തെ ഒരു കോട്ടൻ്റെ തോർത്തോ അല്ലെങ്കിൽ ശീല എടുത്തിട്ട് നല്ല വൃത്തിയുള്ള ശീലമാണ് കേട്ടോ. എന്നിട്ട് ഒരു സ്പൂണ് തേയിലപ്പൊടി ഉണ്ടല്ലോ, ചായപ്പൊടി, അതിട്ട് കൊടുത്തതിന് പിന്നെ ചെറിയ പട്ട ഇതുപോലത്തെ കഷ്ണങ്ങളാക്കിയിട്ട്, ചെറിയ കഷ്ണം മതിയേ, അത് രണ്ട് മൂന്ന് പീസാക്കിയിട്ട് ഇതാ ഞാൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു മൂന്നോ നാലോ ഏലക്കായും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് കീയാക്കി കെട്ടുക കേട്ടോ. ഈ ഒരു കെട്ട് നന്നായിട്ട് കെട്ടണേ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വിസിലടിക്കുന്ന സമയത്ത് കെട്ട് പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഇങ്ങോട്ട് ഇതുപോലെ ഇതാ ഈ ഒരു കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി പിന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു രണ്ടോ മൂന്നോ വിസിൽ മാത്രം അടിച്ചിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കുക കേട്ടോ ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ദാ അടുപ്പത്ത് വെച്ചിട്ട് വിസിലടിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യമായത് രണ്ട് സവാള, രണ്ട് കിഴങ്ങുണ്ടല്ലോ അത്, പിന്നെ വലിയൊരു തക്കാളി, പിന്നെ രണ്ട് പച്ചമുളക് കേട്ടോ. മുളക് നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് മുളക് എടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു അധികം എരിവൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഞാൻ അതും കൂടി അങ്ങോട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേന്. അതിൻ്റെ ഇടയിൽ നമ്മളെ ഈ ഒരു കുക്കറിലുള്ള വിസിലടിച്ചിട്ട് കണ്ടില്ലേ, വെള്ളമൊക്കെ അതിൽ ഉണ്ട്. ഒരു മൂന്ന് മൂന്ന് വിസിൽ മാത്രം അടിച്ചിട്ടുള്ളേ. അതും കൂടി അടിച്ചതിന് ശേഷം ദാ ഈ ഒരു കീ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കണുണ്ട്. ഇനി കീയിൻ്റെ ആവശ്യമില്ല കേട്ടോ.
അങ്ങനെ ദാ ഈ ഒരു വിസിലടിച്ചിട്ട് ഞാനിതാ ഇനി ബാക്കിയുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതാ ഒരു സ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു സവാള ഈ ഒരു സമയത്ത് ഞാൻ വളരെ നൈസായിട്ട് അരിഞ്ഞ് വെച്ച് കേട്ടോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കേങ്ങും കൂടി വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിന് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു സവാള ചെറുതായിട്ട് അങ്ങോട്ട് കളറ് മാറിയതിന് ശേഷം ദാ ഈ ഒരു കേങ്ങും കൂടി ഈ ഒരു സമയത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കേങ്ങ ഇതുപോലെ വളരെ നൈസായിട്ട് തന്നെ അരിയാൻ ശ്രദ്ധിക്കണേ. കേങ്ങിന് കുറച്ചൊരു വേവ് ഉണ്ടാവുമല്ലോ, പെട്ടെന്നൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ആ കുക്കർക്ക് ഇട്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് ഈ ഒരു പിന്നെ തക്കാളി പച്ചമുളകൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് നേരം ഇതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് അങ്ങോട്ട് വേവിച്ചെടുക്കണം കേട്ടോ. എന്നാലേ ഈ കിഴങ്ങ് ഉള്ളി തക്കാളിയൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് വെന്ത് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒന്ന് രണ്ട് മസാലകൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഇതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് ഒരു അര സ്പൂണിൻ്റെ അടുത്ത് കായപ്പൊടിയാണ് കേട്ടോ. ഇതും കൂടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. ഈ ഒരു കീയൊക്കെ കെട്ടിയിട്ട് നമ്മൾ ഈ ഒരു കടലക്കറിയൊക്കെ ഉണ്ടാക്കി അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നും കൂടി അങ്ങോട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു മസാലകളോ പിന്നെ ഉള്ളിയിലും ഈ ഒരു പിന്നെ കേങ്ങിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു മസാലകളൊക്കെ പിടിച്ചിട്ട് കണ്ടില്ലേ, കറി നല്ല അടിപൊളിയായിട്ട് കിട്ടീന്. പിന്നെ വേണ്ടത് ഇതാ ഈ ഒരു പിന്നെ കടലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കറിയൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് കൊഴുപ്പായിട്ട് നല്ല കുറുകിയ കറിയോട് കൂടി കിട്ടണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു തവി എടുത്തിന് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് കുറച്ചിട്ടല്ല, കുറേയൊന്നും വേണ്ട, കുറച്ച് മതി. ഉടച്ചെടുത്തതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം കൂടി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. ചെറിയൊരു മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ട് കറക്കിയെടുക്കും കേട്ടോ. പക്ഷേ എനിക്ക് അതിലും ടേസ്റ്റ് തോന്നുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നങ്ങോട്ട് ഉടച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ കിട്ടുക. അങ്ങനെ എന്താ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ മൂടി വെച്ചിട്ട് ഇങ്ങോട്ട് പിന്നെ രണ്ട് മൂന്ന് മിനിറ്റ് നേരം മാത്രം മതി കേട്ടോ. കാരണം ഈ കടലയും പിന്നെ ഈ ഒരു ഉള്ളിയും കിഴങ്ങൊക്കെ വെന്തതാണല്ലോ, പിന്നെ ഒരുപാട് ടൈമൊന്നും വേണ്ടേ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് തിളച്ചതിന് ശേഷം ഇനി ഒന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിനേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഇതാ ഈ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതോ അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതാണ് കേട്ടോ ബെസ്റ്റ്. അപ്പോൾ ഈ രണ്ടും കൂടി മിക്സ് ചെയ്തതാണ്. അതും കൂടി ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് എന്നിട്ട് കളറ് മാറിയതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് ഈ ഒരു പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തത്. ഇനി തീ കുറച്ചിട്ടോ, ഇനി ഓഫാക്കിയാലും പ്രശ്നമില്ലേ. എന്നിട്ട് ഞാനിത് ഒരു സ്പൂണ് മുളക് പൊടി, കറിയൊക്കെ നല്ലൊരു മൊഞ്ചുണ്ടാവാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവാനുമാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു കടല കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി മല്ലിച്ചപ്പ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് കറിവേപ്പില ഇതാ ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതാ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തേനെ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി കറി റെഡി ആയിനെ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.